Crash ക്രിയേറ്റീവിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മൾ യൂട്യൂബിൽ സബ്സ്ക്രൈബർ എങ്ങനെ കൂട്ടാം എന്നുള്ളതിൻ്റെ ഒരു എളുപ്പ വഴി യൂട്യൂബ് തന്നെ പുതിയൊരു അപ്ഡേഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആ അപ്ഡേഷൻ എന്താണെന്നുള്ളത് കാണിച്ചു തരാം. പല വിധത്തിൽ നമുക്ക് സബ്സ്ക്രൈബറെ കൊണ്ടുവരാൻ പറ്റും. ഷോർട്സിലൂടെ ആയാലും ലോങ് വീഡിയോയിലൂടെ ആയിരുന്നാലും പിന്നെ ഫേസ്ബുക്കിലൂടെയും ഇൻസ്റ്റാഗ്രാമിലൂടെയൊക്കെ നമുക്ക് കൊണ്ടുവരാം. അത്തരത്തിൽ മറ്റൊരു ഫ്യൂച്ചർ പ്ലാനാണ് യൂട്യൂബ് തന്നെ കൊണ്ടുവന്നിരിക്കുന്ന QR code. അപ്പോൾ ഈ QR code വെച്ചിട്ടും നമുക്ക് സബ്സ്ക്രൈബറെ കൊണ്ടുവരാൻ പറ്റും. നിങ്ങളൊരു യൂട്യൂബർ ആണെങ്കിൽ ഈ QR code എങ്ങനെയാണ് എടുക്കേണ്ടത് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. നമ്മളാദ്യം യൂട്യൂബിൻ്റെ ഐക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യണം. ശേഷം യൂട്യൂബിൻ്റെ പേജിലേക്ക് ശേഷം കാണുന്ന ഈ ചാനൽ എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യണം. ഇവിടെ ഏറ്റവും ടോപ്പ് ഭാഗത്ത് ഒരു 3 ഡോട്ട് കാണാം. ഈ 3 ഡോട്ടിൽ ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഷെയർ എന്നുള്ള ഓപ്ഷൻ കാണാം. ഷെയർ ഓപ്ഷനിൽ ഏറ്റവും താഴ്ഭാഗത്ത് QR code എന്ന് കാണാം. ഈ QR കോഡിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ബാർകോഡ് അല്ലെങ്കിൽ QR code കാണാം. ഈ QR code നമുക്ക് നമ്മുടെ ഗ്യാലറിയിലോട്ട് മാറ്റണമെങ്കിൽ തൊട്ട് താഴെ സേവ് ടു ക്യാമറ റോൾ എന്ന് കിടപ്പുണ്ട്. ഇവിടെ ക്ലിക്ക് ചെയ്താൽ മതി. ശേഷം നമ്മുടെ ഗാലറി ഒന്ന് ഓപ്പണാക്കി നോക്കുമ്പോൾ ഇതവിടെ കാണും. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഞാനൊന്ന് ബാക്ക് പോവുകയാണ്. ഇനി എൻ്റെ ഗാലറി ഒന്ന് ഓപ്പൺ ആക്കുകയാണ്. ഇതേ ആദ്യം വന്ന് കിടപ്പുണ്ട്, പിക്ചറിൽ തന്നെ വന്ന് കിടപ്പുണ്ട്. ഇതാണ് എൻ്റെ ചാനലിൻ്റെ QR code. ഇത് നമുക്ക് ഷെയർ ചെയ്ത് വാട്സാപ്പിലൂടെയും ഇൻസ്റ്റാഗ്രാമിലൂടെയും ഫേസ്ബുക്കിലൊക്കെ നമുക്ക് ഷെയർ ചെയ്ത് പോസ്റ്റ് ചെയ്യാം. ഇനി ഇത് എങ്ങനെയാണ് സ്കാൻ ചെയ്യുന്നത് എന്നുള്ളത് ബാക്ക് പോകുക. ബാക്ക് പോയതിന് ശേഷം നമ്മൾ ഗൂഗിൾ ഒന്ന് ഓപ്പൺ ആക്കണം. ഗൂഗിൾ ഒന്ന് ഓപ്പൺ ആക്കിയതിന് ശേഷം ദേ ഈ ടോപ്പ് ഒരു മൈക്കിൻ്റെ ഐക്കൺ കാണാം. ഈ ഐക്കണിൻ്റെ തൊട്ടിപ്പുറത്തൊരു ക്യാമറ, സ്കാൻ ചെയ്യുന്ന ക്യാമറയുണ്ട്. ആ ക്യാമറയിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നമ്മുടെ ഗ്യാലറിയിലോട്ടാകും ഇത് പോകുന്നത്. ദേ ഇതൊന്ന് ക്ലിക്ക് ചെയ്യണം. അപ്പോൾ ഓട്ടോമാറ്റിക് ഇതിവിടെ സ്കാൻ നടക്കും. ഇതാ ഇവിടെ സ്കാനിങ് ആയിട്ടുണ്ട്. നമ്മൾ ഈ youtube.com എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്താൽ നമ്മുടെ പേജിലേക്ക് പോകും. നമ്മുടെ ചാനൽ പേജിലേക്ക് ഇത് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഇത്തരത്തിലും നമുക്ക് സബ്സ്ക്രൈബറെ കൊണ്ടുവരാൻ പറ്റും.